ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു ചാനലിലോട്ട് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വൈറ്റ് മിക്സറാണ്. ഇന്ന് കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് വൈറ്റ് മിക്സർ. നമുക്കിന്ന് ആ വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് ഈ മിക്സർ ഉണ്ടാക്കാനായിട്ട് നമ്മൾ അഞ്ച് കിലോ മാവിൻ്റെ മിക്സറാണ് ഉണ്ടാക്കുന്നത്. അതിന് നാലര കിലോ കടലമാവും അര കിലോ അരിപ്പൊടിയാണ് നമ്മൾ എടുക്കുന്നത്. ഒരു നൂറ് ഗ്രാം ഉപ്പും ഒരു സ്വല്പം കായത്തിൻ്റെ പൊടി ഇട്ടിട്ട് ഈ മാവ് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മുടെ സ്റ്റൗവിന് നമുക്ക് തീ കൊടുത്ത് എണ്ണ ചൂടാകാനായിട്ട് റെഡിയാക്കാം. അതിനായിട്ട് നമ്മളിന്ന് യൂസ് ചെയ്യുന്നത് പാം ഓയിലാണ്. ഇരുപത് ലിറ്റർ പാം ഓയിലാണ് നമ്മളിന്ന് ഈ മിക്സർ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് മാവ് മിക്സ് ചെയ്തിട്ട് റെഡിയാക്കിക്കൊണ്ട് വരാം. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്ത മാവ് സേവനാഴിയിലോട്ട് ഫില്ല് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സറിന് വേണ്ടിയിട്ടുള്ള സേവ റെഡിയാക്കാം. ഈ മിക്സറിൻ്റെ സേവ ഉണ്ടാക്കാൻ നേരത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മിക്സറിൻ്റെ നാഴി നമ്മളെപ്പോഴും എണ്ണയിലോട്ട് മുക്കി പിടിച്ചിട്ട് സാധനം റെഡിയാക്കാൻ നോക്കണം. അപ്പോൾ ഈ നാഴി സേവ തമ്മിൽ കൂട്ടി ഒട്ടാതെ ഇത് നന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് കിട്ടാനായിട്ട് എളുപ്പത്തിൽ ഈ ഒരു വഴി നമ്മൾ സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഇതിൽ നിന്നുണ്ടാ പ്രയോജനം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമ്മുടെ മിക്സറിൻ്റെ സേവയുടെ പണി ഏകദേശം കഴിയാറായിരിക്കുന്നു. ഇനി നമുക്ക് മിക്സറിനുള്ള ബൂന്തി റെഡിയാക്കാം. ബൂന്തി റെഡിയാക്കാനായിട്ട് നമ്മൾ അര കിലോ അരിപ്പൊടിയും അര കിലോ കടല കടലമാവുമാണ് എടുക്കുന്നത്. അതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് കായത്തിൻ്റെ പൊടിയും നമുക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബൂന്തിക്കുള്ള മാവ് റെഡിയാവും. ഈ ഒരു പരുവത്തിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമുക്ക് ബൂന്തി റെഡിയാക്കാം. നല്ല ചൂടുള്ള എണ്ണയിലോട്ട് വേണം നമ്മൾ ബൂന്തി ഇടാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എണ്ണയുടെ ചൂട് കുറഞ്ഞു പോകുന്നതായിരിക്കും.
നമുക്ക് കടല വറുത്തെടുക്കാം. മിച്ചറിനകത്തോട്ട് ഇടാനുള്ള അഞ്ച് കിലോ മിച്ചറിന് നമ്മൾ ഏഴ് കിലോ കടലയാണ് യൂസ് ചെയ്യുന്നത്. കടല നമ്മുടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി മിച്ചറിലോട്ട് ഇടാം. ഇനി നമുക്ക് ഇടേണ്ടത് നമ്മൾ ഈ മിച്ചറിലോട്ട് ലാസ്റ്റായിട്ട് നമ്മൾ ചേർക്കാനുള്ള നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പില ഇടുമ്പോൾ എപ്പോഴും നമ്മൾ നാടൻ കറിവേപ്പില യൂസ് ചെയ്യാനായിട്ട് നോക്കണം. എന്നാലാണ് മണവും അതിൻ്റെ ഉള്ള ഗുണവും ഉണ്ടാകത്തുള്ളൂ. ഈ കറിവേപ്പിലയും കോരി നമ്മൾ മിച്ചറിൻ്റെ അടുത്തോട്ട് ഇടുക. കറിവേപ്പില നമ്മൾ തണ്ടോട് കൂടി ഇടുന്നത് നമുക്ക് എളുപ്പത്തിൽ കോരിയെടുക്കാനും ഒറ്റ രീതിയിലുള്ള വറുത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുഴുവനോടെ ഇടുന്നത്. ഇനി നമുക്കിതിൻ്റെ തണ്ട് നമുക്ക് കുടഞ്ഞ് കളഞ്ഞ് ഇല മാത്രമായിട്ട് നമുക്ക് എടുക്കാം. നമുക്ക് ഈ മിച്ചർ മിക്സ് ചെയ്യാനായിട്ട് ചില ഉപ്പും കുറച്ച് കായപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ വൈറ്റ് മിച്ചർ റെഡി ആയി കഴിഞ്ഞു.